ഉമ്മയുടെ അടുക്കളയിൽ എന്തൊക്കെയാണ് ഇന്നത്തെ ചോറും കൂട്ടാനൊക്കെ നോക്കിയാലോ. പപ്പടം പൊരിച്ചണം കേട്ടോ. നമ്മളിന്ന് കൂട്ടാനൊന്നുമില്ല തോന്നണം, പപ്പടം പൊരിച്ചണം. അത് സ്വന്തമായിട്ട് പപ്പടം പൊരിച്ചണം. അതിൻ്റെ ഗുണം കണ്ടില്ല, കരിഞ്ഞ് പൊളിഞ്ഞ് വരുന്നുണ്ട് എന്തായാലും. അപ്പോൾ ഒന്നാമത്തെ കൂട്ടാൻ എന്താ മനസ്സിലായി, പപ്പടമാണെന്നുള്ളത്. അപ്പം നമുക്ക് ചോറ് വിളമ്പിയിട്ട് ബാക്കിയുള്ളത് നോക്കാം. ചോറെന്താ, ചോറ് മട്ടരിയാണ്. എന്തായാലും മട്ടരി ചോറാണ് അടുക്കളയിൽ. പിന്നെ ഇതാ നമ്മളെ കരിഞ്ഞതാ മൂന്ന് പപ്പടം പൊരിച്ചിട്ട് മൂന്നും പപ്പടം കരിഞ്ഞ് പോച്ച്. ഞാൻ സ്വന്തമായിട്ട് പൊരിച്ചാണ്. പിന്നെ ഇതാ കുമ്പളങ്ങ കറി, കുമ്പളങ്ങയും തക്കാളിയൊക്കെ ഇട്ട് വെച്ച് സാധാ ഒരു കറി. പിന്നെ അച്ചാർ, ഇതാ അച്ചാറുണ്ട് കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിയാണ് വെളുത്തുള്ളി അച്ചാർ. പിന്നെ പയറുപ്പേരി കേട്ടോ. പയർ നമ്മൾ പീടികക്കാരൻ നല്ല നല്ലൊരു അടിപൊളിയായിട്ട് പയർ തന്നിട്ട് നല്ല അടിപൊളി പയറും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഉമ്മാൻ്റെ അടുക്കളയിലത്തെ ചോറും കൂട്ടാനും. അപ്പോൾ നമ്മളെ ചാനലിൻ്റെ പേര് ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു കിട്ടിയ വീഡിയോ കാണാം. ഓക്കെ.